ഇവിടെ തോബിതിന്റെ ജീവിതം എടുത്തു വെച്ചിട്ട് പറയുകയാണ്, തോബിത് വിജാതിയുടെ ഭക്ഷണം കഴിച്ചില്ല, കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. നീ പരിശുദ്ധാത്മ നിറവുള്ള വ്യക്തിയാണെങ്കിൽ നീ വചനം നിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നോളും. വചനം നിറഞ്ഞു നിൽക്കും. വചനത്തെക്കുറിച്ച് നിനക്ക് വലിയ ഓർമ്മയായിരിക്കും. അടുത്ത വചനം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പാപം തോബിത് ചെയ്തോ ഇല്ലയോ? ചെയ്തോ? ചെയ്തോ? കാരണം ദൈവത്തെക്കുറിച്ച് ഓർമ്മ മനസ്സിൽ നിറഞ്ഞു നിന്നു എന്ന് പറഞ്ഞാൽ വിജാതി ഭക്ഷണം കഴിക്കുന്നവർക്ക് നിഷിദ്ധമാണ്, അവർക്ക് കഴിക്കാൻ പറ്റില്ല, അത് നിയമം അനുസരിച്ച് തെറ്റാണ്. അപ്പോൾ അവൻ പാപം ചെയ്തോ? ഇല്ല, അവൻ പാപം ചെയ്തില്ല. മറ്റെല്ലാവരും പാപം ചെയ്തു. അവൻ പാപം ചെയ്യാതിരിക്കാൻ കാരണം എന്താ? വിശപ്പില്ലാഞ്ഞിട്ടാണോ? അല്ല, ഉള്ളിൽ ആരുടെ ഓർമ്മയായിരുന്നു? കർത്താവിന്റെ ഓർമ്മ. ഈ കുടുംബജീവിതം മൊട്ടിട്ട് പൂവിട്ട് സൗരഭ്യം പകർത്താൻ സ്വർഗം ഈ ഭൂമിയിലേക്ക് വിടുമ്പോൾ പാപ സാഹചര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അത് മൊട്ടിട്ട് കാത്തു സൂക്ഷിക്കണമെങ്കിൽ പാപ സാഹചര്യങ്ങളോട് എസ് പറയണോ നോ പറയണോ?